കോഴിക്കോട് ജില്ലയിൽ പരിഷ്കരിച്ച ജൈവ വൈവിധ്യ രജിസ്റ്റർ രണ്ടാം ഭാഗത്തിന്റെ പ്രവർത്തനങ്ങൾ പഞ്ചായത്തുകളിൽ പുരോഗമിക്കുന്നു. ഒക്ടോബറോടെ മുപ്പത് തദ്ദേശ സ്ഥാപനങ്ങളിൽ രണ്ടാം ഘട്ടം പൂർത്തിയാവും.
ജനകീയ ജൈവ വൈവിധ്യ രജിസ്റ്ററിന്റെ പരിഷ്കരിച്ച രണ്ടാം ഭാഗത്തിന്റെ പ്രകാശനം ജില്ലയിലെ പതിമൂന്ന് തദ്ദേശ സ്ഥാപനങ്ങളിലാണ് പൂർത്തിയായത്. ജൈവ വിഭവങ്ങളെക്കുറിച്ച് പ്രദേശത്തെ ജനങ്ങൾക്കുള്ള അറിവുകളും പതിറ്റാണ്ടുകളായി പ്രകൃതിയുമായുള്ള ഇടപെടലുകളിലൂടെ ആർജിച്ച നാട്ടറിവുകളും ശാസ്ത്രീയമായി രേഖപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ജൈവവൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കൽ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ കടലുണ്ടി പഞ്ചായത്തിലാണ് ജില്ലയിൽ ആദ്യത്തെ പരിഷ്കരിച്ച രജിസ്റ്റർ പുറത്തുവിട്ടത്. രാജ്യത്തെ തന്നെ ആദ്യത്തെ പരിഷ്കരിച്ച രജിസ്റ്ററായിരുന്നു ഇത്. അടുത്ത ദിവസങ്ങളിൽ വില്യാപ്പള്ളി, നൊച്ചാട് പഞ്ചായത്തുകളിൽ പ്രകാശനം നടക്കുന്നതോടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ രജിസ്റ്ററുകളുടെ പ്രകാശനം ചെയ്ത ജില്ലയായി കോഴിക്കോട് മാറും. പ്രാദേശിക തലത്തിൽ വിഭവ സമാഹരണം നടത്തുന്നതിനും വികസന പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും ഇത്തരം രജിസ്റ്ററുകൾ അടിസ്ഥാന രേഖയാണെന്നും ഒക്ടോബറോടെ മുപ്പത് തദ്ദേശ സ്ഥാപനങ്ങളിലെ രണ്ടാം ഘട്ട ജൈവവൈവിധ്യ രജിസ്റ്റർ പ്രകാശനം പൂർത്തിയാവുമെന്നും ജൈവവൈവിധ്യ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ മഞ്ജു പറഞ്ഞു. പി ബി ആറുകളിൽ പലതും തയ്യാറാക്കിയിട്ട് പത്ത് വർഷത്തിലേറെയായതിനാൽ അവയിൽ വിവരങ്ങൾ പലതും കാലാനുസൃതമായി പുതുക്കേണ്ടതിനാലാണ് രണ്ടാം ഘട്ടം ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ തയ്യാറാക്കിയ പി ബി ആറുകളിൽ ന്യൂനതകൾ പരിഹരിക്കാനും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പരിണിത ഫലമായുള്ള പ്രളയം, വരൾച്ച, ചുഴലിക്കാറ്റ് തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങൾ മൂലം പരിസ്ഥിതി, ജൈവ ആവാസ വ്യവസ്ഥകൾക്കുണ്ടായ മാറ്റങ്ങൾ സംബന്ധിക്കുന്ന വിവരങ്ങൾ പ്രാദേശിക തലത്തിൽ ക്രോഡീകരിക്കാനും രണ്ടാം ഭാഗത്തിലൂടെ ലക്ഷ്യമിടുന്നു. തദ്ദേശ സ്ഥാപനത്തിന്റെ പരിധിയിലുള്ള എല്ലാ വിഭാഗം ജനങ്ങളുടെയും പങ്കാളിത്തത്തോടെയാണ് പ്രവർത്തനങ്ങൾ നടന്നുവരുന്നത്. ന്യൂസ് ഡെസ്ക് സി ടി വി പ്രാദേശിക വാർത്ത.